Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ Day in my ലൈഫാണ്. കുറേ ദിവസത്തിന് ശേഷമാണെന്ന് തോന്നുന്നു ഞാൻ Day in my life shoot ചെയ്യുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ എടുക്കണം, ഡെയിലി വ്ളോഗ് അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഒന്നും നടക്കാറില്ല. അപ്പോൾ ഞാൻ രാവിലെ ജിമ്മിന് വന്നതാണ്. ജിമ്മിലേക്ക് വന്നു. അങ്ങനെ എൻ്റെ വർക്കൗട്ടിലായിരുന്നു ഞാനിപ്പം കുറേ ഒരു 1 അവർ ഞാൻ ജിമ്മിലുണ്ടാവും. രാവിലെ വന്നു, ഇഫ്രു നല്ല ഉറക്കമാണ് വീട്ടിൽ. അപ്പോൾ ഞാനിങ്ങനെ വർക്കൗട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നത്തേത് ലാസ്റ്റ് ഡേ ആണ് ഈ ജിമ്മിൽ. കാര്യം ഞാൻ ഇനിയിപ്പോൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ നാട്ടിൽ പോയിട്ട് പിന്നെ തിരിച്ചു വന്നിട്ട് റീജോയിൻ ചെയ്യണം ഇൻഷാല്ല. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഡേ ആണ് ഇന്ന് ജിമ്മിൽ. ഞാൻ ഒരു 3 months പ്ലാനായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അത് കഴിയാറായി. അപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് വ്ളോഗ് ചിലപ്പോൾ നാട്ടിലേക്ക് പോകുന്ന വ്ളോഗായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ക്ലാസ് ഉണ്ട് മോർണിംഗ് ക്ലാസ്സിൽ ഞാൻ കയറിയില്ല. അങ്ങനെ ഞാൻ ക്ഷീണിച്ചു. ഞാൻ പിന്നെ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ജിമ്മിൽ വരുമ്പോൾ രാവിലെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ്നെസ് ഉണ്ടാവും. വരാൻ കുറച്ച് മടിയുണ്ടാവും. അതിപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് സ്കൂളിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു നല്ല മടിയുണ്ടാവില്ലേ? പക്ഷേ പോയി കഴിയുമ്പോൾ പിന്നെ പ്രശ്നം ഉണ്ടാവില്ലോ. അതുപോലെയാണ് ജിമ്മിൽ പോകാനും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ ദേ വീട്ടിൽ വന്നപ്പോൾ ഒരാൾ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റിട്ടുണ്ട്. TV കണ്ടുകൊണ്ട് ഇങ്ങനെ മുഴുകി നിൽക്കുകയാണ്. പിന്നെ കയ്യിൽ മിഠായി ഉണ്ട്. എണീറ്റ് വരുമ്പോഴേ ഒരാൾക്ക് മിഠായി, അത് ആ ശീലം എങ്ങനെ മാറ്റുമെന്ന് വിചാരിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല. എന്തായാലും അത് പതുക്കെ മാറ്റണം. നാട്ടിൽ ചെല്ലുമ്പോൾ അതൊക്കെ മാറ്റണം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്നൊരു മന്തി ഉണ്ടാക്കാൻ പോവാണ്. പെർഫെക്റ്റ് മന്തിയാണോന്ന് വെച്ചാൽ അല്ല, എന്നാലും ഹോം മെയ്ഡായിട്ടുള്ള മന്തി. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതേ മല്ലിയും കുരുമുളക് പിന്നെ ഏലക്ക അങ്ങനെയുള്ള സ്പൈസസൊക്കെ എടുക്ക് എല്ലാ അളവെന്ന് ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഉണക്ക നാരങ്ങ എടുത്തു. അപ്പം പിന്നെന്താ അങ്ങനെയെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഗരം മസാല പൊടിയുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇച്ചിരി ചെറിയൊരു കളറിന് വേണ്ടി ഇച്ചിരി ഡ്രോപ്പ് ഓഫ് കളർ ചേർക്കും. പക്ഷെ മുളക് പൊടി ഒരു ഇച്ചിരിയൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ മന്തിക്ക് ഉണ്ടാക്കാനുള്ള ക്യാപ്സിക്കം, പിന്നെന്താ മാഗി ക്യൂബ് എടുത്തു വെച്ചു. അത് കുറച്ച് ലെസ് സോൾട്ട് ചിക്കൻ സ്റ്റോക്ക് ക്യൂബാണ്. അപ്പം അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടെ ഇടണം. അല്ലാത്ത സോൾട്ടുള്ളതാണെങ്കിൽ ഉപ്പിടണ്ട. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് ഉപ്പ് ചേർക്കാം. അങ്ങനെ അത് ഞാൻ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ടാവും, 4 ക്യൂബുണ്ട്. പിന്നെ ചിക്കൻ കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കൻ ഇട്ടു. അതിലേക്ക് ദേ ഞാൻ ഫുൾ സ്പൈസസ് അങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെന്താ കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചത് അതിട്ട് കൊടുത്തു. മന്തി ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഈസിയാണ്, ഏറ്റവും ഈസി റെസിപ്പിയാണ്. പിന്നെ എന്താ ദേ ഗരം മസാല ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ചൊരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എടുത്ത മാഗി സ്റ്റോക്ക് ആ ക്യൂബ് അത് നാലെണ്ണം, ഇപ്പോൾ 1 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഞാൻ നാലെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നാലെണ്ണം തന്നെ ഇടണം. പിന്നെ 3/4 കപ്പ് സൺഫ്ലവർ ഓയിൽ, പിന്നെ ഒരു ഇച്ചിരി ഡ്രോപ്പ് ഓഫ് കളറിട്ടില്ലേ, കളറൊക്കെ നമ്മുടെ ഓപ്ഷനാണ്, ഇട്ടില്ലേ കുഴപ്പമില്ല. പിന്നെ ആ ഒരു മന്തീൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്.
പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു, നന്നായിട്ട് മിക്സ് ചെയ്തു. അതിനെ കുറച്ച് മാറ്റി വെച്ചിട്ട് ഞാൻ അരി വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മറ്റേ സെല്ല ബസ്മതി റൈസ് ഉണ്ടല്ലോ, അത് കുതിർത്തിയിട്ട് വെള്ളം ദേ നന്നായിട്ട് തിളച്ച് അതിലേക്ക് കുറച്ച് പട്ട ഗ്രാമ്പു ഏലക്ക അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ അരി അവിടെ നിന്ന് കുക്കാവട്ടെ. ആ സമയത്ത് ഞാൻ ദേ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അത്യാവശ്യം ഹൈ ഫ്ലെയിമിലൊരു 10 മിനിറ്റ്, അതായത് 5 മിനിറ്റ് ഒരു സൈഡും 5 മിനിറ്റ് അപ്പുറത്തെ സൈഡ് അങ്ങനെ ആക്കി വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് വാപ്പിച്ച് വന്നു. ഒരാൾ ഇതേ ഡ്രസ്സൊക്കെ ഊരി അവിടെ നിൽപ്പുണ്ട്. സ്ലിം ബ്യൂട്ടിയാണ്. അപ്പോൾ അവിടെ വാപ്പിച്ച് വന്നപ്പോഴത്തേക്കും ഡോണറ്റ് കൊണ്ടുവന്നു. അപ്പോൾ അത് ചോക്ലേറ്റ് ഇഫ്രുവിന്, അതിൽ ചോക്ലേറ്റ് ആയിരിക്കും ഇഫ്രു കൂടുതലും കഴിക്കുക. അങ്ങനെ എൻ്റെ അതേ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചിക്കനിൽ കുറച്ച് ഓയിലൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. റൈസും റെഡി. പിന്നെ അതൊന്ന് ഞാൻ സെറ്റ് ചെയ്തു. അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഒരു സാലഡ് ജസ്റ്റ് ഉണ്ടാക്കി, കുറച്ച് മയോണൈസ് ഉണ്ടാക്കി. ഈ വീഡിയോ എപ്പോഴും വ്ളോഗ് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം തന്നെ കുറച്ച് കഴിയുമ്പോൾ അത് മറന്നു പോകും, വ്ളോഗ് എടുക്കുകയായിരുന്നല്ലോ എന്നുള്ളത്. പിന്നെ ഞാനൊരു അരമണിക്കൂർ, ഒരു 35, അരമണിക്കൂർ കൂടുതൽ, ഒരു 35 മിനിറ്റൊക്കെ ഞാൻ റെഡിയാക്കി ദമ്മാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അപ്പം തന്നെ പാത്രമെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. പാത്രം കഴുകലില്ല, കുക്കിംഗ് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ പണിയും കഴിഞ്ഞു. അങ്ങനെ ഞാൻ ദേ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കറക്റ്റ് വെച്ച് കഴിഞ്ഞപ്പം ചോറും ചിക്കനൊക്കെ ആണെങ്കിലും നല്ല നല്ല സോഫ്റ്റായിട്ട് വരും. അങ്ങനെ ആദ്യമൊക്കെ ഞാൻ മന്തി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ ഭയങ്കര ഡ്രൈ ആവുമായിരുന്നു. ഇപ്പം പക്ഷേ നല്ല സോഫ്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ ആ മുകളിലത്തെ റൈസും ആ ഒരു ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ചിക്കൻ ആദ്യം മാറ്റി വെച്ചിട്ട് പിന്നെ അതിലേക്കെല്ലാം കൂടെ റൈസ് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇഫ്രൂന് ഞാൻ ദേ അങ്ങനെ കുറച്ച് ചോറും ചിക്കനും പിന്നെ മയോണൈസ് ഇവിടുത്തെ ശരിക്കുള്ള മന്തിയിൽ മയോണൈസ് ഒന്നുമില്ല. നമ്മുടെ നാട്ടിൽ ആ കഴിച്ച് ശീലിച്ചുകൊണ്ട് എനിക്ക് മയോണൈസില്ലാണ്ട് മന്തി അങ്ങോട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞാൻ അത് റെഡിയാക്കി ഇഫ്രുവിനെ എടുത്ത് വന്നപ്പോഴത്തേക്ക് ഒരാൾ ഇതേ കസേരയിട്ട് മുകളിലോട്ട് തുറന്നു. ഇനി ഇഫ്രുവിനെ ഇത് കഴിപ്പിക്കൽ വലിയൊരു ടാസ്ക്കാണ്. ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ വന്ന് കുളിപ്പിച്ചിട്ട് നിർത്തിയതാണ് ആളെ. ഇപ്പോൾ കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഭയങ്കര എന്താ പറയുക, ഒരു യുദ്ധം തന്നെയാണ് ഞാൻ ഇഫ്രുവും തമ്മിൽ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴത്തേക്ക്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇഫ്രുവിനെ ഒന്ന് ഉറക്കിയൊക്കെ എണീറ്റ് വൈകിട്ട് ഇക്ക വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. നാട്ടിലേക്ക് പോവല്ലേ, ഞാനും ഉമ്മച്ചിയും പിന്നെ ഇഫ്രു ആണ്, ഞങ്ങളാണ് നാട്ടിലേക്ക് പോകുന്നത്. ഇപ്പം ഇക്ക പിന്നെ വരത്തുള്ളൂ ഇൻഷാ അല്ലാ. ഇക്ക അത് കഴിഞ്ഞിട്ടൊരു പെരുന്നാളൊക്കെ അടുപ്പിച്ചാകുമ്പോൾ വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ നെസ്റ്റോയിൽ വന്നു. ഇപ്പം നെസ്റ്റോയിൽ പിന്നെ മിക്കപ്പോഴും നല്ല ഓഫറൊക്കെ ഉണ്ടാവും. ഇപ്പം റമദാനും കൂടെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഒന്നുകൂടെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ പോയപ്പോഴത്തേക്ക് വീക്കെൻഡ് ആണല്ലോ, അതിൻ്റെയും നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പർച്ചേസിങ്ങിൻ്റെ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കയറി കഴിഞ്ഞപ്പോൾ ഫുൾ തിരക്കും എല്ലാം എടുക്കുന്നതിൻ്റെ ഇതും ഒക്കെ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അതെല്ലാം കഴിഞ്ഞ് പർച്ചേസിങ് കഴിഞ്ഞ് ഞങ്ങളിതേ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇക്ക അവിടെ ബില്ലിങ്ങിന് നിൽക്കുകയാണ്. ഇഫ്രുവിനെയും കൊണ്ട് അവിടെ നിന്ന് ഇഫ്രു ആ സൈഡിൽ ഇരിക്കുന്ന മിഠായി, ബബിൾക്കം അങ്ങനെ എല്ലാം എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇനിയിപ്പോൾ നാട്ടിൽ പോകുന്ന ഒരു വ്ളോഗ് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.